നമ്മുടെ ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടേറിയ സ്ഥലമാണ് നമ്മുടെ ചട്ടഞ്ചാൽ കഴിഞ്ഞിട്ട് തെക്കിൽ ഭാഗത്ത്. കണ്ടോ, നമ്മുടെ നേരത്തെ ദേശീയപാത ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ സോയിൽ ലൈൻ നടത്തുമ്പോൾ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയൊരു വയഡക്റ്റ് വരുന്നത് ആ ഭാഗത്താണ് കേട്ടോ. ഈ കാണുന്ന വലത്തേട്ടിൽ വലിയ കൊക്കയാണ്. അപ്പോൾ മണ്ണടിച്ചടിച്ചിട്ട് ഉയർത്തിയിട്ടാണ് ഏകദേശം മൂന്ന് മീറ്ററിൻ്റെ വാള് കെട്ടിയിട്ടാണ്, ആറി വാള് കെട്ടിയിട്ടാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. ഈ കാണുന്ന സ്ഥലം കണ്ടോ, സോയിൽ ലൈൻ നടത്തിയിട്ടുണ്ടായിരുന്നു, മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. പക്ഷേ ഈടൊരു പാറ പൊട്ടിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ സ്വാഗതമാട്, നമ്മളെ കോട്ടക്കൽ സ്വാഗതമാട് ഭാഗത്ത് ഇങ്ങനത്തെ ഒരു പാറ ഉണ്ടായിരുന്നു. അത് ഒരുപാട് കാലമായി പൊട്ടിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈടി നല്ല ഉറപ്പുള്ളൊരു കല്ലാണ്, ഈ മണ്ണാണ് കേട്ടോ. ഇവിടെ മണ്ണെന്ന് പറയാൻ പറ്റില്ല, പാറയെന്ന് പറയും. നമ്മളെ കോറി അതുപോലുള്ള കരിങ്കല്ലാണെന്ന് തോന്നുന്നു. അങ്ങ് ദൂരമായിട്ട് കണ്ടോ, തെക്കിലാണ് കാണുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇടത് ഭാഗത്തായിട്ട് കൊക്കയാണ്, കൊക്കയുള്ള സ്ഥലമാണ്. ഈ കുന്നിൻ്റെ മുകളിലെല്ലാം മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ പോയാൽ നമ്മുടെ ചട്ടഞ്ചാല്, മുകളിൽ ചട്ടഞ്ചാലാണ്. നമ്മുടെ ടാറ്റ ഹോസ്പിറ്റലിൽ വരുന്നത് ഈ ഭാഗത്ത്, അതിൻ്റെ മുകളിൽ മുകൾ ഭാഗത്താണ്. എന്തായാലും ഇവർ ഇപ്പോൾ വർക്ക് നല്ല രീതിയിൽ ഫാസ്റ്റായി തന്നെയുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ഇതിൽ പൊട്ടിക്കിടാൻ കുറേ ടൈം എടുക്കും. ഇത് അത്ര ഉറപ്പുള്ള പാറയാണ്. രണ്ടായിരത്തി ഇരുപത്തേഴിൽ തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അത്ര സ്പീഡപ്പാക്കിയിട്ട് ഇവർ വർക്ക് നടത്തുന്നുണ്ട്. നമ്മളിവരെ കുറ്റം പറയുന്നില്ല കേട്ടോ, അത്രത്തോളം കഷ്ടമുള്ള ഏരിയ ആണ് ഇവർക്ക് കിട്ടിയത്. ആ ഭാഗത്തും ഒരു പാറയുണ്ട്, അതിൻ്റെ വർക്ക് നടത്തുന്നുണ്ട്. റൂമായിട്ടാണ്. മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ നീരുറവ നീരുറവ വെള്ളമെല്ലാം ഒലിച്ചു പോകുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഒരു എല്ലാ ഭാഗത്തും ഇവർ ഡ്രെയിനേജിൻ്റെ സിസ്റ്റമൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഡ്രെയിനേജ് എത്രത്തോളം ഉറപ്പുണ്ടെന്ന് അറിയില്ല. നമ്മൾ ഈ കാണുന്ന ഈ ഭാഗത്ത് റോഡ് വിണ്ട് കീറിയിട്ടുണ്ടായിട്ടാ, ആ സൈഡിലൊക്കെ റോഡ് വിണ്ട് കീറിയിട്ടുണ്ട്. ഇനി മഴക്കാലം വരണം, അപ്പോഴാണ് ഇതിൻ്റെ വർക്കിൻ്റെ ഇവർ പുരോഗതി നമുക്ക് എത്രത്തോളം ഉറപ്പുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.